Hello, welcome to our vlog. ദാ ഒരു തിരക്ക് പിടിച്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ ഇന്ന് പങ്കുവെക്കുന്നത്. ഇന്ന് ദേ രാവിലെ നമ്മുടെ ഷോപ്പിൽ നിന്ന് കുറച്ച് ഈ കുറച്ച് ഡാമേജായ പാത്രങ്ങളൊക്കെ കൊണ്ട് നമ്മളത് മാറ്റി മേടിക്കുകയും വേണം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പുതിയതും കൂടെ മേടിക്കണം. അപ്പോൾ ദേ രാജേഷേട്ടൻ പോവാണ്. അപ്പോൾ ഞാൻ വെറുതെ കൂടെ കയറിയിരുന്നു, കാരണം എനിക്ക് വീട്ടിലേക്കൊന്നും മേടിക്കാനില്ല. എന്നാലും എന്തായാലും ഒരു വഴിക്ക് പോണതല്ല, ഞാനും ഉണ്ടെന്നും പറഞ്ഞ് ഞാനും കൂടെ കയറിയിരുന്നു. അപ്പോൾ ഗൗരിയുണ്ട് കൂടെ. അങ്ങനെ ദേ നമ്മൾ പോവാണ്. അപ്പോൾ ശരിക്കും നമ്മൾ പോണത് ഒരു റീറ്റെയിൽ ഷോപ്പിലേക്കല്ല, ഹോൾസെയിൽ ഷോപ്പിലേക്ക്, ഗോഡൗണിലേക്കാണ് പോണത്. കാരണം നമുക്ക് കടയിലേക്ക് ഒരെണ്ണം രണ്ടെണ്ണം അല്ലല്ലോ മേടിക്കേണ്ടത്, കുറേ ഐറ്റംസ് മേടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടാണ് പാത്രങ്ങളൊക്കെ എടുക്കാറില്ല. ഇതാണ് ഗോഡൗൺ. അപ്പോൾ പഴയ പാത്രങ്ങളൊക്കെ അവിടെ റിട്ടേൺ ചെയ്തിട്ട് പുതിയത് മേടിക്കണം. സാധാരണ ഞാനിവിടെ ആദ്യമൊക്കെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാജേഷേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ കയറിയപ്പോൾ നമുക്ക് വീട്ടിൽ കണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്, ഹോൾസെയിലാന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഓരോരോ ഷോപ്പുകളിലേക്ക് പോവും. അപ്പോൾ നമ്മളിവിടെ വന്ന് മേടിക്കുമ്പോൾ എന്ന് വെച്ചാൽ റേറ്റിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് കടയിലേക്ക് എപ്പോഴും ഇവിടെയാണല്ലോ നല്ലത്. അങ്ങനെ ദേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ പണ്ടൊക്കെ വരുമ്പോൾ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ കണകുണോ ഓരോ സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഇപ്രാവശ്യമൊന്നും ഞാൻ എടുത്തില്ല. ആകെ ദേ ഇപ്പോൾ ലാസ്റ്റ് വെച്ചൊരു ഫാൻ മാത്രമേ നമ്മുടെ വീട്ടിലേക്കായിട്ട് എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം കടയിലേക്ക്. അപ്പോൾ ദേ ഫുൾ ലോഡ്, വണ്ടിയിൽ ഫുൾ ലോഡായി ഞങ്ങളിതേ പോവാണ്. അപ്പോൾ മൂന്ന് മൂന്നര സമയമായിട്ടോ. അപ്പോൾ തിരിച്ചു പോണ വഴിക്ക് കണ്ണനെ അച്ഛനെയും കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി. കാരണം ഇനിയിപ്പോൾ അവർ സ്കൂൾ ബസ്സിലൊക്കെ കയറി വീട്ടിൽ വരുമ്പോഴേക്കും ലേറ്റ് ആവുമല്ലോ. പിന്നെ പോരാത്തതിന് നമുക്കിന്നൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ ദേ പിള്ളേർ വണ്ടി കയറി. അപ്പോൾ എപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകുമ്പോഴും നാലാളും കൂടെ ഉണ്ടാവും കേട്ടോ. കാരണം ഇവർ ഒരുമിച്ചാണ് നിൽക്കണത്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ ഇവർ ഇവർക്കും ശീലമായി, ഇവർ വേഗം വരും ഇപ്പോൾ. അങ്ങനെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ഇവരൊന്ന് മേലൊക്കെ കഴിയിച്ച് നല്ല ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം വേണം നമുക്കൊരു സ്ഥലം വരെ പോകാനായിട്ട്. ഞാൻ ദേ പിള്ളേരൊക്കെ ഒന്ന് റെഡിയാക്കിയപ്പോഴേക്കും രാജേഷേട്ടൻ കടയിൽ പോയി നമ്മുടെ മേടിച്ച പാത്രങ്ങളും സാധനങ്ങളൊക്കെ കടയിൽ ലോഡിറക്കി ഇതാ തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ പോകാൻ പോണത് കൊരട്ടിപ്പള്ളിയിലേക്കാട്ടോ. കൊരട്ടിപ്പള്ളി പെരുന്നാളാണിപ്പോൾ. ഒരു മാസം ഉണ്ട് അവിടെ, പക്ഷേ ഇപ്പോൾ തീരാറായി. നമ്മൾ ലേറ്റായി സത്യത്തിൽ അറിയാൻ കേട്ടോ. അങ്ങനെ ദേ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നാളെ നാളെ മറ്റന്നേ നല്ല തിരക്കായിരിക്കും. അതാണ് കേട്ടോ ഇന്ന് തന്നെ വന്നത്. അപ്പോൾ ദേ കൊച്ചുങ്ങളെയും കൊണ്ട് പള്ളിപ്പെരുന്നാളിന് പോവാണ്. ഞങ്ങൾ ചാലക്കുടിയിലായിരുന്നു ചാലക്കുടിയിലായിരുന്നു എൻ്റെ വീടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലക്കുടി ചാലക്കുടി പള്ളി പെരുന്നാൾ, കണ്ണമ്പുഴ താലപ്പൊലി, കൊരട്ടിപ്പള്ളി പെരുന്നാൾ, കൂടപ്പുഴ ഷഷ്ടി,
ഈ നാല് വിശേഷങ്ങളും.
എല്ലാവരും അവിടെയുള്ള എല്ലാവരും മുടങ്ങാതെ പോകുന്ന സംഭവമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന് മുന്നേ എല്ലാ കൊല്ലവും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോകാറുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് രാജേഷേട്ടൻ ഗൾഫിലായിരുന്നപ്പോൾ സ്ഥിരമായിട്ട് അവരുടെ കൂടെ പോയി. ഇപ്പോൾ അപ്പോൾ ഇതുവരെ എല്ലാ കൊല്ലവും അങ്ങനെ പോവാറുണ്ട്. പോയില്ലെങ്കിൽ അപ്പോൾ അത് കാരണം ഒരു ഒരു പോകണമെന്നൊരു ടെൻഡൻസിയാണ്. അപ്പോൾ ദേ ഈ വഴിയിലൊക്കെ സാധാരണ നല്ല തിരക്ക് ഉണ്ടാവണ വഴികളാണ് കേട്ടോ.
എന്താ പറയുക, ക്യൂ പോലെയാണ് ആളുകൾ പോവാറ്. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ദിവസമൊന്നുമല്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ പക്ഷേ എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നു കഴിഞ്ഞാലും നമുക്ക് പാർക്കിംഗ് കിട്ടാറില്ല കേട്ടോ.
തിരക്ക് കുറവ്.
പള്ളിയുടെ പാർക്കിംഗ് എപ്പോഴും ഫുള്ളായിരിക്കും. പിന്നെ മറ്റ് റോഡിൻ്റെ സൈഡിൽ സേഫായിട്ടൊക്കെ ഇട്ടിട്ട് വേണം പോകാനായിട്ട്. ടൂ വീലറിന് വരാണെങ്കിൽ സുഖമാണ്, കാരണം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സുഖമാണ്. പക്ഷെ നമുക്ക് ഇത്രയും ആൾക്ക് ടൂ വീലറിന് പറ്റില്ലല്ലോ, അതാണ്. അപ്പോൾ ദേ നമ്മൾ കൊരട്ടിപ്പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിലിരുന്നപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു കടയിൽ തിരക്കുള്ള ദിവസമാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം പള്ളിയിൽ കയറി തൊഴുതിട്ട് വേഗം തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കണ്ണനും അച്ചുവിനൊരു സങ്കടമായി. കാരണം വേറൊന്നല്ല, ഇങ്ങനെ വിശാലമായിട്ട് ഓരോരോ ടോയ്സിൻ്റെ ഷോപ്സും, പെരുന്നാളാണല്ലോ, അപ്പോൾ പിന്നെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ വിൽക്കുക. അപ്പോൾ പിള്ളേർക്ക്, കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറേ സാധനങ്ങൾ മേടിക്കണം എന്നാണല്ലോ ആഗ്രഹം. അപ്പോൾ വലിയ കാശെലവില്ലാണ്ട് ഞങ്ങൾക്ക് പോരാൻ പറ്റിയെന്ന് സാരം. അങ്ങനെ നിറച്ച് ഷോപ്സാണ് കേട്ടോ. ഇതൊക്കെ എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെയാണ്. എന്താ പറയുക, ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് ഓരോരോ ഐറ്റംസ്. അപ്പോൾ നമുക്ക് ശരിക്കും സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഐറ്റംസ് ഒന്നും മേടിക്കാനല്ല, എന്നാലും ഇതൊക്കെ ഒന്ന് നടന്ന് കണ്ട് പതുക്കെയൊക്കെ പോരായിരുന്നു. പക്ഷെ നമുക്ക് ഒരു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു ഓട്ടപ്പാച്ചിൽ പോലെയാണ്. അപ്പോൾ നമ്മൾ പള്ളി അങ്ങനെ ദേ രണ്ട് മൂന്ന് റൗണ്ട് അടിക്കലിന് ശേഷം ദേ നമുക്കൊരു സ്ഥലം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒത്ത് കിട്ടി. അങ്ങനെ ദേ അവിടെ വണ്ടിയും പാർക്ക് ചെയ്ത് നമ്മൾ പള്ളിയിലേക്ക് പോവാട്ടോ. ഈ ടൂ വീലറിന് വരാമെന്നുണ്ടെങ്കിൽ നല്ല സുഖമാട്ടോ. ബൈക്കിൻ്റെയൊക്കെ വില ഇപ്പോഴും മനസ്സിലാവണം. പക്ഷേ നമുക്ക് ഇത്രയും ആൾക്ക് ടൂ വീലറിന് വരൽ നടക്കില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ കാറിന് വന്നത്. അങ്ങനെ ദേ പള്ളിയുടെ ഉള്ളിൽ കയറി. അപ്പോൾ നമ്മൾ പൂവങ്കൊലയൊക്കെ എടുത്ത് വെച്ച് തൊഴാനായിട്ട് പോവാട്ടോ. അപ്പോൾ വലിയ തിരക്കില്ല. പിന്നെ പള്ളിയിലിപ്പോൾ പ്രദക്ഷിണം എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രാർത്ഥന, അതിൻ്റെ ചുറ്റും നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോണ വഴിക്കൊന്നും വലിയ തിരക്കില്ല. ശരിക്കും ഇവിടെയൊക്കെ നമ്മൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് പോണ സ്ഥലമാണ്. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ദേ നിറച്ച് ലൈറ്റും കാര്യങ്ങളും നല്ല ഭംഗിയാട്ടോ. ശരിക്കും പള്ളിയിൽ വരുമ്പോൾ ഈ സമയത്ത് വരണം, വലിയ വെയിലും ഇല്ല. ശരിക്കും നമുക്ക് കണ്ട് നടക്കാനൊക്കെ സുഖമാണേലും തിരക്കും കുറവാണ്. അങ്ങനെ ദേ രാജേഷേട്ടനും ഗൗരിയും പുറത്ത് നിന്നു, ഞാനും പിള്ളേരും പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പോയി. തിരിച്ചു വന്ന് ദേ നമ്മൾ വീട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.